തൻ്റെ സമ്മതമില്ലാതെ സ്പർശനം സാധ്യമല്ല, എന്നെ പ്രാപിക്കുക സാധ്യമല്ലെന്ന ഉറച്ച സംസാരം സിനിമാ തർക്കങ്ങൾക്കിടയിൽ പല നടിമാരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൺസെൻ്റില്ലാതെ, സമ്മതമില്ലാതെ തൊടുകയോ സ്പർശിക്കുകയോ ചേർന്ന് നിൽക്കുകയോ ചെയ്യരുതെന്ന ആജ്ഞാസ്വരത്തിലുള്ള സംസാരങ്ങളും പലപ്പോഴും കേൾക്കാനിട വരാറുണ്ട്. സത്യത്തിൽ സമ്മതത്തിൻ്റെ അവസ്ഥ എന്താണ്? എല്ലാ സമ്മതവും നിർമ്മിതങ്ങളാണ്. ചിലത് പണം നിശ്ചയിക്കപ്പെടുന്നു, മറ്റു ചിലത് സിനിമയിൽ ചാൻസ് കൊടുക്കുന്നു. ചില ആളുകളാകട്ടെ ശ്വാസം പോലും നിനക്ക് വേണ്ടി കഴിക്കാതിരിക്കാം എന്നൊക്കെ ഗസൽ എഴുതിയും പാടിയും, മറ്റു ചിലർ ജോലിയിൽ പ്രമോഷൻ വാഗ്ദാനം ചെയ്തും സമ്മതം നിർമ്മിക്കുന്നു, നേടിയെടുക്കുന്നു. സമ്മതം ഏതൊക്കെ അർത്ഥത്തിൽ സ്ഥാപിച്ചെടുക്കാൻ പറ്റും എന്ന് തേടിക്കൊണ്ടിരിക്കുന്ന സമൂഹമാണ് ആൺകോമി ആൺകോയ്മയുടെ സമൂഹമെന്ന് പെൺവിഭാഗം തിരിച്ചറിയാതെ പോവുകയാണ്. എഴുതപ്പെടാത്ത, ഒപ്പുവയ്ക്കാത്ത, സാമൂഹിക പിൻബലമില്ലാത്ത കൺസെൻറ്റ് അയഥാർത്ഥവും അദൃശ്യവും ഒരു കോടതിയിലും സ്ഥാപിക്കാൻ സാധിക്കാത്തതുമാണ്. മാത്രമല്ല, വെറും ലൈംഗികതക്കുമേൽ മാത്രം നിർമ്മിക്കപ്പെട്ട മനോഹരമെന്ന് തോന്നുന്ന പുരുഷനാൽ മാത്രം നിർമ്മിതമായ ലിബറൽ വഞ്ചനയാണത്. സമ്മതത്തിൻ്റെ ആർബിട്രറി ആർബിട്രറി മൂല്യത്തിന് രണ്ടുപേരും നിശ്ചയിച്ച വിലകളുടെ മാറ്റം മാത്രമാണ് ഇപ്പോഴത്തെ സിനിമാ വിവാദങ്ങൾക്ക് പിന്നിൽ. പൊതുജനം ഇത് ആഘോഷിക്കുന്നത് അതിശക്തരായ സെലിബ്രിറ്റികളും തന്നെപ്പോലെ വൾനെറബിൾ ആണല്ലോ എന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ തങ്ങൾ ആരാധനാപൂർവം പ്രണയിക്കുന്ന നടികളെ മറ്റുള്ളവർ ലൈംഗികമായി നേടിയതിൻ്റെ തേടിയതിൻ്റെ അസൂയ. ധാർമ്മികമായ വേറെ ചോദ്യങ്ങളൊന്നും ഈ സംഭവ വികാസങ്ങളിൽ, ചർച്ചകളിൽ, സംസാരങ്ങളിൽ അടങ്ങിയിട്ടില്ല തന്നെ. പ്രശ്നം കൺസെൻറ്റ് എന്ന പുരുഷ നിർമ്മിതിയിൽ ആണ് എന്നറിയാതെ ഇത് പരിഹരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ജീവിതകാലം മുഴുവൻ താൻ തിന്നുന്നത് തീറ്റിക്കാനും ഉടുക്കുന്നത് ഉടുക്കാനും കൊടുത്തു സംരക്ഷിക്കാമെന്ന് സമൂഹവുമായി കരാറിലേർപ്പെടുന്ന ബന്ധമാണ് വിവാഹം. അതിലൂടെയാണ് മനുഷ്യർ ലക്ഷക്കണക്കിന് വർഷം നിലനിന്നു പോന്നത്. വ്യക്തിയുടെ അധികാരങ്ങളും അവകാശങ്ങളും സമൂഹം അത് ഉറപ്പുവരുത്തുന്നു. അതുമാത്രമേ സ്ത്രീകളെ സംരക്ഷിക്കുകയുള്ളൂ എന്നുറപ്പാണ്. കരാർ പാലിക്കുന്നില്ലെങ്കിൽ സമൂഹത്തിൽ നിശ്ചിത മേഖലകളിൽ പരാതിപ്പെടാൻ അവകാശമുണ്ട്. പിടിച്ചു വാങ്ങാം, ബന്ധം പിരിയാം. ഇത് പുരുഷനല്ല, ദൈവമാണ് ഈ കരാർ സന്ദേശം മഹാവേദവാക്യം നിർമ്മിച്ചു നൽകിയത് സമൂഹത്തിന്.
കൺസെന്റ് ആംഗ്യത്താലോ മൗനത്താലോ എതിർപ്പിൻ്റെ അഭാവത്തിലോ സ്വീകരിക്കപ്പെടുന്നതാണ്. വിവാഹം സാക്ഷികളും ഭരണകൂടവും സമൂഹവുമുള്ള ഒരു കരാർ തമ്മിൽ തമ്മിലുള്ള ഒരു കരാറാണ്. വസ്തുനിഷ്ഠമാണത്, തെളിവാണത്. അതിൽ ജീവിതമാണ് മാനദണ്ഡമാക്കുന്നത്. കൺസെൻറ്റിലേതുപോലെ ലൈംഗിക അവയവങ്ങളല്ല. കൺസെൻറ്റ് ആർക്കു വേണമെങ്കിലും അത്യാവശ്യം സമയം ചിലവഴിച്ചാൽ നിർമ്മിക്കാം. ഭീഷണിയിൽ മാത്രമല്ല, സാഹചര്യങ്ങൾ മുതലെടുത്തും കൺസെൻറ്റ് നിർമ്മിക്കാം. ഓർക്കുക, പുരുഷനാണ് വിവാഹം ആവശ്യമില്ലാത്തത്. ഇത് സ്ത്രീകളെക്കൊണ്ട് തന്നെ അഭിനയിപ്പിച്ച് സ്ത്രീകളെക്കൊണ്ട് തന്നെ ഡിമാൻഡ് ചെയ്യിപ്പിക്കുന്നിടത്ത് ആണ് സ്ത്രീ പൂർണ്ണമായും അടിമത്തം എന്ന അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി വീഴുന്നു. അത് വിദഗ്ധമായി സ്ത്രീയാൽ തന്നെ നോർമലൈസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ശാരീരിക ബന്ധത്തിലൂടെ സ്ഥിരമായ ബന്ധം സ്ഥാപിക്കാൻ ജൈവികമായി തന്നെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണ് സ്ത്രീ. ആ സ്ത്രീയെ കൊണ്ട് തന്നെ അതല്ല എന്ന് പറയിപ്പിക്കാൻ പറ്റിയത് ചെറിയ കാര്യമൊന്നുമല്ല സമൂഹത്തിൽ. സ്ത്രീകൾ ഒരു പോൺ മൂവി മൂവി അതിൻ്റെ അവസാനം വരെ കാണുന്നത് ഒടുവിൽ നടൻ നടിയെ പ്രപ്പോസ് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചാണെന്ന ഒരു തമാശ തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ യൂസ് ആൻഡ് ത്രോ ആണെന്ന് പറഞ്ഞ് ഒബ്ജക്റ്റിഫിക്കേഷൻ നടത്തുന്ന രീതിയും ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട സ്ത്രീകളുമാണ് നമുക്കിടയിലുള്ളത്. സിനിമകളിലും റീൽസുകളിലും മാധ്യമങ്ങളിലുമെല്ലാം സ്ത്രീയാണ് സ്വയം ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നത്. കാറിൻ്റെ ടയർ പരസ്യത്തിൽ പോലും ടയർ സമീകരിക്കപ്പെടുന്നത് നഗ്നയായ സ്ത്രീ ശരീരത്തോടാണ്. തേഞ്ഞു എന്ന് തോന്നിയാൽ മാറ്റിയിടാം എന്നർത്ഥം. ഈ വിവാദമൊരിക്കലും സ്ത്രീ പീഡനങ്ങളുടെ അവസാനമാകില്ല. കുറച്ചുകൂടി കുറ്റസമ്മതം നിർമ്മിക്കപ്പെടും എന്നേയുള്ളൂ. ഈ നടന്മാരും ശിക്ഷിക്കപ്പെടില്ല, ഒരിക്കലുമില്ല. ആരും ഫീൽഡിൽ നിന്ന് പുറത്തു പോവുകയുമില്ല. ആർക്കും മാനക്കേട് സംഭവിക്കുകയുമില്ല ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ. പീഡകന്മാരുടെ എണ്ണം കൂടുന്തോറും പ്രശ്നത്തിൻ്റെ ഗൗരവവും കുറയുന്നു. എല്ലാവരും ഒറ്റക്കണ്ണന്മാരായ ലോകത്ത് രണ്ട് കണ്ണുള്ളവനായിരിക്കും വികലാംഗൻ. പീഡിപ്പിക്കപ്പെടാത്ത നടനായിരിക്കും നടിയായിരിക്കും മാനം കെട്ട് മാനം കെട്ട് പുറത്തു പോകുന്നത്. പീഡിപ്പിക്കാത്ത നടനായിരിക്കും മാനം കെട്ട് പുറത്തു പോകാൻ പോകുന്നത്. സിനിമയിലല്ല സമ്മതം ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെടുന്നത്, പുറത്താണ്, ജോലിസ്ഥലങ്ങളിലാണ്. ഒരു പഠനമനുസരിച്ച് അറുപത് ശതമാനം പേരും സഹജോലിക്കാരുമായി അവിഹിത ബന്ധങ്ങൾ പുലർത്തുന്നവരാണ്. എൺപത്തിമൂന്ന് ശതമാനം പേരും അതിൽ തെറ്റില്ലെന്ന് കരുതുന്നവരാണ്. പുരുഷന് മാത്രമല്ല ലൈംഗികത ആവശ്യമുള്ളത്, പുരുഷനോളം തന്നെ സെക്സ് സ്ത്രീയും ആവശ്യപ്പെടുന്നു. സ്ത്രീക്ക് ചില എക്സ് എക്സ്ക്യൂസുകൾ വേണം എന്ന് മാത്രം. അതിന് വ്യാജമാണെന്ന് ഉറപ്പായ വാഗ്ദാനങ്ങൾ പോലും മതിയാകും.
അല്ലെങ്കിൽ താൻ സ്വയം ഈ വില കളഞ്ഞു എന്ന് തോന്നും. കുറ്റബോധം മറച്ചുവെക്കാനും ഈ എക്സ്ക്യൂസിലൂടെ അവൾക്ക് കഴിയും. മിക്ക അവിഹിത ബന്ധങ്ങളും വ്യാജമാണെന്ന് സ്ത്രീക്ക് ഉറപ്പായ വാഗ്ദാനങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. സ്ത്രീക്ക് ഒരു പ്രവൃത്തിയുടെയും ഉത്തരവാദിത്തം സ്വയം ഏൽക്കാൻ തയ്യാറല്ലാത്ത സ്വഭാവം സ്വമേധയാ ഉള്ളതുകൊണ്ട് എക്സ്ക്യൂസിൽ അഭയം തേടുകയല്ലാതെ വേറെ മാർഗമില്ല. സ്ത്രീ തനിക്ക് മുകളിലുള്ളവരെ വലവീശുന്നു, പുരുഷൻ തനിക്ക് താഴെയുള്ളവരെയും. റേപ്പ് എന്താണെന്നറിയാമോ? അത് ബാലികമാരെ കൂട്ട ബലാത്സംഗം ചെയ്ത് മരത്തിൽ കെട്ടിത്തൂക്കുന്നത്രയും ഭീകരമാണ്. ഇന്നലെയും യോഗിയുടെ ഉത്തർപ്രദേശിൽ രണ്ട് ബാലികാ സഹോദരിമാരെ കൂട്ട ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി. ലിബറൽ ലിബറൽ ഫെമിനിസ്റ്റുകളുടെ ലിപ്സ്റ്റിക്കിട്ട വനരോദനങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിതമെന്തെന്ന് അറിയാത്ത ഗ്രാമത്തിൻ്റെ പുറത്ത് ആരുമറിയാതെ ചവിട്ടിയരക്കപ്പെട്ട നിശബ്ദ ജീവിതങ്ങളാണ്, മരണങ്ങളാണ്. പരിഹാരമാകട്ടെ ഈ വിഷയങ്ങളിലെല്ലാം ആറാം നൂറ്റാണ്ടിലെ ഒരു മരുഭൂമിയിലാണ് കിടക്കുന്നത്. അതിൽ കുറ്റക്കാർ സമ്മതം നിർമ്മിക്കുന്ന പുരുഷൻ മാത്രമല്ല, ഇരയെന്നവകാശപ്പെടുന്ന സ്ത്രീയും കൂടിയാണ്. ഇരയുടെ സമ്മതത്തോടെ നടക്കുന്ന രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തമുള്ള ഒരു കുറ്റമാണ് കൺസെൻറ്റ് അഥവാ സമ്മതം. ഒറ്റവാക്കിൽ വ്യഭിചാരമാണ് നടക്കുന്നത്. പതിവായ സ്ത്രീ പുരുഷ സംസർഗം, സമ്പർക്കം, കൂടിച്ചേരൽ, ഇടപഴകൽ സാധ്യമായ ഏതിടത്തിലും സാമൂഹികമായി ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും ദുരവസ്ഥയും തലപൊക്കാവുന്നതാണ്, നടക്കാവുന്നതാണ് എന്നതാണ് സത്യം.